മലയാള ടെലിവിഷൻ പ്രേമികൾ ഇരു കൈയും നീ മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ചു മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നിരുന്നാൽ കൂടി പരമ്പരയ്ക്ക് ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. വളരെ വ്യത്യസ്തമായ കഥാപശ്ചാത്തലം തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. നിറയെ ആരാധകരുണ്ട് ഇപ്പോൾ ഈ പരമ്പരയ്ക്ക്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിൽ നിറയെ ആരാധകരാണുള്ളത്. പല പുതുമുഖ താരങ്ങളെയും അണിനിരത്തിക്കൊണ്ടാണ് സീരിയൽ മുന്നോട്ട് പോകുന്നത്. പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ അളകാനന്ദ എന്ന നായികയെ അവതരിപ്പിക്കുന്നത് ലക്ഷ്മിപ്രിയ എന്ന താരമായിരുന്നു. വളരെ വ്യത്യസ്തമാർന്ന അഭിനയമായിരുന്നു താരത്തിൻ്റേത്. നന്ദ എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ലക്ഷ്മിപ്രിയ അവതരിപ്പിച്ചിരുന്നത്. ഓവറായിട്ടുള്ള മേക്കപ്പോ അതായത് ഓവറായിട്ടുള്ള അഭിനയമോ ഒന്നും കാഴ്ചവെക്കാതെ വളരെ കുസൃതിത്വം നിറഞ്ഞ ഒരു കഥാപാത്രം തന്നെയായിരുന്നു താരം കൈകാര്യം ചെയ്തിരുന്നത്. അതും അത്രയും മികച്ച രീതിയിലായിരുന്നു താരം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടാണ് അളകാനന്ദ എന്ന കഥാപാത്രത്തിൽ നിന്നും ലക്ഷ്മിപ്രിയ പിന്മാറിയ വാർത്ത പ്രേക്ഷകർ അറിയുന്നത്. രണ്ട് ദിവസമായി താരം പിന്മാറിയ വാർത്ത പുറത്തു വന്നിട്ട് ഔദ്യോഗിക പേജിലൂടെ തന്നെയായിരുന്നു ഈ വാർത്ത പുറത്ത്. ഇപ്പോൾ നന്ദ എന്ന കഥാപാത്രം അവതരിപ്പിക്കാൻ എത്തിയിരിക്കുന്നത് മാനസി ജോഷി എന്ന നടിയാണ്. താരം ഒരു മികച്ച അഭിനേത്രി തന്നെയാണ്. കന്നഡ, തമിഴ് സീരിയൽ വലിയൊരു താരം തന്നെയാണ് മാനസി ജോഷി. എന്നാൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടത് അവരുടെ നന്ദയായിരുന്ന ലക്ഷ്മിപ്രിയയെ തന്നെയായിരുന്നു. പല പ്രേക്ഷകരുടെയും അഭിപ്രായം നന്ദയെ തന്നെയാണ് ആ കഥാപാത്രത്തിന് ചേരുന്നത്, ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരൂ എന്നൊക്കെയാണ്. ലക്ഷ്മിപ്രിയ ഇല്ലെങ്കിൽ ഞങ്ങൾ ഈ പരമ്പര കാണുന്നത് അവസാനിപ്പിക്കും എന്ന് പറയുന്ന പ്രേക്ഷകരാണ് ഭൂരിഭാഗം പേരുമുള്ളത്. എന്നാൽ ലക്ഷ്മിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറിയത് തൻ്റെതായ കാരണം കൊണ്ട് മാത്രമാണ്. താരം മറ്റൊരു പരമ്പരയിൽ കൂടി അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡേറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് താരം ഈ പരമ്പരയിൽ നിന്ന് പിന്മാറിയത്. പകരം ഇനി മാനസി ജോഷിയായിരിക്കും നന്ദയെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് തന്ന ഈ സപ്പോർട്ട് എല്ലാവരും പുതുമുഖ നടിക്ക് നൽകണം എന്നാണ് താരം അറിയിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും നന്ദയായി തനിക്ക് തിരിച്ചു വരാൻ സാധിക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ലക്ഷ്മി പ്രിയ.